പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പ്രണയത്തിൽ അകപ്പെട്ടു പോയവരുടെ ശരീരഭാഷ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ഒരു വ്യക്തിക്ക് പ്രണയമുണ്ടോ, അവർ പ്രണയത്തിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു വ്യക്തിക്ക് പ്രണയമുണ്ടെങ്കിൽ അവരെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഇടയ്ക്കിടയ്ക്ക് അവർ തനിയെ ചിരിക്കുന്നത് കാണാം. അത് അവർ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ ഓർത്തത് കൊണ്ടായിരിക്കാം, അവരുടെ ആ വിവിധ ഭാവങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുമായി ചിലവഴിച്ച മനോഹരമായ നിമിഷങ്ങൾ ഓർത്തത് കൊണ്ടായിരിക്കാം അവർ ഇടയ്ക്കിടയ്ക്ക് തനിയെ ചിരിക്കുന്നത് കാണുന്നത്. ഇനി ഇങ്ങനെ പ്രണയത്തിലകപ്പെട്ടവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അവർ ഓൺലൈനിൽ ഇല്ലെങ്കിലും, അതായത് അവർ പ്രണയിച്ച ആ ഒരു വ്യക്തി, പ്രണയിക്കുന്ന വ്യക്തി ഓൺലൈനിൽ ഇല്ലെങ്കിലും അവർ അയച്ച ചാറ്റുകൾ വീണ്ടും വീണ്ടും അവർ വായിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി പ്രണയിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രണയിക്കുന്നവർ ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അതായത് അവർക്ക് പരിസരബോധം എന്ന ഒരു സംഭവം ഉണ്ടായിരിക്കില്ല. ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ അവർ കേൾക്കില്ല. അവരുടെ സമീപത്ത് ആരെങ്കിലും വന്നാൽ അവർ അറിയുക പോലുമില്ല. കാരണം എന്താ? അവർ സ്വപ്നലോകത്താണ്. തങ്ങൾ സ്നേഹിക്കുന്നവരുമായുള്ള നിമിഷങ്ങൾ അവർ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പരിസരബോധം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ പ്രണയിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത അവർ ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരാൾ പ്രണയത്തിലകപ്പെട്ടാൽ അവർ അല്ലെങ്കിൽ അവരിൽ പെട്ടെന്നൊരു മാറ്റം കാണാൻ സാധിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന ആളായിരിക്കില്ല അവർ. പ്രണയത്തിലകപ്പെട്ടാൽ അധികവും അവർ ചെയ്യുന്നത് തനിച്ചിരിക്കുവാൻ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അത് വീട്ടുകാരോടൊന്നും അവർ അധികം സംസാരിക്കില്ല. ഇനി അവരോട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കാൻ പോയാൽ ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരും. കൂടുതലും അങ്ങനെ ചെയ്യും. അവർ ദേഷ്യപ്പെട്ടിട്ടായിരിക്കും അവർ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറുപടി കൊടുക്കുന്നത്.
ഇനി പിന്നെ അവരിൽ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ അധികവും മുറിയടച്ച് ഇരിക്കുന്നതായി കാണാം. അത് എന്താണെന്ന് വെച്ചാൽ അവർ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായി ചിലപ്പോൾ സംസാരിക്കുന്നതാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവാം. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും ഒരു തനിച്ചിരിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ, അതായത് വീട്ടുകാർ എന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് ദേഷ്യം വരും. അത് എന്താണെന്ന് വെച്ചാൽ തങ്ങൾക്ക് ഫ്രീഡം തരുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടാവാം അവർക്ക് അങ്ങനെയുള്ള ഒരു ദേഷ്യം, അത് ദേഷ്യമായി പ്രകടമാകുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു സമയം അവർ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായി സംസാരിക്കുന്നതിനിടയിൽ വീട്ടുകാർ എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോൾ ഇവർക്ക് ദേഷ്യം വരും. കാരണം അവരുടെ ഫ്രീഡം അവർക്ക് കിട്ടുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അത് ദേഷ്യമായി പ്രകടമാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പ്രണയത്തിലകപ്പെട്ടവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ അധികവും തനിച്ചിരിക്കുവാൻ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവരെ എപ്പോഴും ഒരു ഉറക്ക ചടപോടെയായിരിക്കും അവരെ കാണുന്നത്. അതായത് ഉറക്കം നഷ്ടപ്പെടും എന്നുള്ളതാണ്. കൂടുതൽ സമയം ഓൺലൈനിൽ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഉറങ്ങാനും ടൈം കിട്ടില്ല. അപ്പോൾ അവരെ ഉറക്കം നഷ്ടപ്പെട്ട ചില അവസ്ഥയിൽ കാണാം. ഉറക്കച്ചടവോടെ ഉറക്കം മതിയാകാത്ത രീതിയിൽ അവരെ കാണാൻ സാധിക്കും. ഇതും പ്രണയിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകതയാണ്. ഇനി പ്രണയിക്കുന്നവർ ആണോ ഇവർ എന്ന് അറിയുവാൻ ഉള്ള ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ സ്നേഹിക്കുന്ന വ്യക്തിയും ഒന്നിച്ച് അവർ നടക്കുമ്പോൾ അത് അവർ ആസ്വദിച്ചുകൊണ്ടായിരിക്കും അവർ നടക്കുന്നത്. അതായത് വളരെ പതുക്കെ ആയിരിക്കും അവർ നടക്കുന്നത് എന്നുള്ളതാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ താൻ സ്നേഹിക്കുന്ന വ്യക്തി തൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയം കഴിഞ്ഞു പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഒരുപാട് ഒരുപാട് സംസാരിക്കാനുള്ളത് കൊണ്ട് അതും ആ നടത്തം ഒരു സ്ലോ ആക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രണയിക്കുന്നവരാണെങ്കിൽ അവർ വളരെ പതുക്കെ ആയിരിക്കും നടക്കുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ സ്നേഹിക്കുന്നവർ തന്നെയാണോ ഒന്നിച്ച് നടക്കുന്നത് എന്നൊക്കെ അറിയാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ ഒന്നിച്ച് നടക്കുമ്പോൾ, തൻ്റെ വ്യക്തിയുമായി അവർ ഒന്നിച്ച് നടക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു ഭയം കാണാൻ സാധിക്കും. അതെന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും കണ്ടുപിടിക്കുമോ നമ്മുടെ പ്രണയം, പ്രണയം പുറത്തറിഞ്ഞാൽ പ്രശ്നമുണ്ട് എന്ന് ഉള്ളവർക്കാണ് എപ്പോഴും ആരെങ്കിലും തങ്ങളെ നോക്കുന്നുണ്ടോ എന്ന് അവർ വീക്ഷിക്കും. അതുകൊണ്ട് തന്നെ അവർ നടക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിലൊരു ഭയം കാണാം. അപ്പോൾ ഇതും ഒരു സൈനായി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അതായത് ഇവർ ഒന്നിച്ച് നടക്കുന്ന സമയത്ത് ചെറിയൊരു ഭയം അവരിൽ കാണുന്നുണ്ടെങ്കിൽ, അവർ ചുറ്റും ഒന്ന് വീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവർ പ്രണയിക്കുന്നവർ തന്നെയാണ് എന്നുള്ളത്. ഇനി പ്രണയിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ വളരെ ഡൗണായി കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പ്രണയിക്കുന്ന ആ വ്യക്തി അവർ ചിലപ്പോൾ ഇവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹം ഇവർക്ക് കിട്ടിയില്ലെങ്കിൽ, അവർക്ക് നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ, അതായത് പ്രണയം സ്മൂത്തായി കൊണ്ടുപോകുവാൻ രണ്ടുപേർക്കും ഒരുപോലെ കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇവർ ഡൗൺ ആയതുപോലെ കാണാൻ സാധിക്കും എന്നുള്ളത്. ഇതും പ്രണയിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈനാണ്. ഇനി പ്രണയിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരെ വളരെ വളരെ ഹാപ്പിയായി കാണാനും സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രണയം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം പരസ്പരം കണ്ടുമുട്ടാനും ചാറ്റ് ചെയ്യാനും വിളിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. സ്നേഹം വളരെ സ്മൂത്തായി പോകുന്നുണ്ട്. ആരും തടസ്സമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരാൾ പ്രണയിക്കുന്നുണ്ടോ പ്രണയത്തിലകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.